ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും SR Creationsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൂട്ടുകാരുടെ social science പാഠപുസ്തകത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കൂട്ടുകാരാരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങളിടുന്ന എല്ലാ എക്സാം സ്പെഷ്യൽ വീഡിയോസും കൂട്ടുകാർക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കൂട്ടുകാരെല്ലാവരും എക്സാം എഴുതിയിട്ടുള്ളവരാണ്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനെ ഒരു ഭാഗം കാണാം. ഇവിടെ നോക്കിയാൽ അറിയാം കൂട്ടുകാരെ സബ്ജക്റ്റ്, അതുപോലെ ടൈം, ക്ലാസ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായി വായിച്ച് മനസ്സിലാക്കുക. നമുക്ക് ഓരോ പ്രവർത്തനങ്ങളായിട്ട് നോക്കാം. പ്രവർത്തനം 1. ഗാന്ധിജിയുടെ വരവോടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ മൂന്നാം ഘട്ടം ആരംഭിച്ചു. 1919 മുതൽ 1947 വരെയുള്ള കാലഘട്ടം ഗാന്ധിയൻ കാലഘട്ടം എന്നറിയപ്പെടുന്നു. ഇവിടെയുള്ള കൊളാഷുകളൊക്കെ കൂട്ടുകാരൊന്ന് വായിച്ചു നോക്കുക. വെള്ളക്കാരുടെ ചൂഷണത്തിനെതിരെ നീലം കർഷകർക്ക് വേണ്ടി നടത്തിയ ചമ്പാരൻ സമരം, തുണിമിൽ സമരം, അതുപോലെ തന്നെ ഗുജറാത്തിൽ ഗാന്ധിജി ആശ്രമം സ്ഥാപിക്കുന്നു, നികുതി ഇളവ് ആവശ്യപ്പെട്ട് നടത്തുന്ന ഖേഡ സമരം. ഈ ചോദ്യം, ഗാന്ധിജി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ സ്ഥാപിച്ച ആശ്രമം ഏതാണ്? ബി ചോദ്യം, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യകാല സമരരീതിയുടെ സവിശേഷതകൾ ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുക. സഹിഷ്ണുതയും ഹിംസപരമായിരുന്നു ഗാന്ധിജിയുടെ ആദ്യകാല സമരരീതിയുടെ സവിശേഷത എന്ന് പറയുന്നത്. പ്രവർത്തനം 2. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത് പാർലമെന്ററി ജനാധിപത്യ ഭരണ സമ്പ്രദായമാണ്. ഈ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാന സവിശേഷതകളിൽ ഒന്നായ പാർലമെന്ററി സമ്പ്രദായത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് കൂട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്. ബി ചോദ്യത്തിൽ ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? പ്രവർത്തനം 3. വ്യക്തികളുടെ ക്രിയാത്മകമായ ഇടപെടലുകൾ മാറ്റത്തിന് കാരണമാകുന്നു. വ്യക്തിയും സമൂഹവും പരസ്പര പൂരകങ്ങളാണ്. ഈ ചോദ്യം നോക്കൂ. സാമൂഹീകരണം ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ്. സാമൂഹീകരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അടുത്ത ബി ചോദ്യം, കുടുംബത്തിൽ നിന്നാണ് നാം പ്രധാനമായും പെരുമാറ്റശീലങ്ങൾ പഠിക്കുന്നത്. കുടുംബത്തിൽ നിന്നും നാം എന്തെല്ലാം ഗുണങ്ങളാണ് ശീലിക്കുന്നത്? അച്ചടക്കം, അനുസരണ, കൊടുക്കൽ വാങ്ങൽ, ഇതുപോലുള്ള ഗുണങ്ങൾ നമ്മൾ കുടുംബത്തിൽ നിന്നാണ് ശീലിക്കുന്നത്. പ്രവർത്തനം 4. മനുഷ്യരുടെ ചില പ്രവർത്തനങ്ങൾ കാലാവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. അന്തരീക്ഷ താപവർദ്ധനത്തിന് കാരണമാകുന്ന വാതകങ്ങളുടെ സ്രോതസ്സുകളെ പറ്റി സൂചന നൽകുന്ന ചിത്രങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇതൊരു ഫാക്ടറിയാണ്. ഇത് വാഹനങ്ങളിൽ നിന്ന് വരുന്ന പുകയാണ്.
ഈ ചോദ്യം, കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റം ഭൂമിയിലെ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്നുണ്ട്. മാനവരാശിക്ക് ഈ ദുർവിധി ഉണ്ടാകാതിരിക്കുന്നതിന് അന്തരീക്ഷത്തിൻ്റെ ലോല സന്തുലനം കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പൊതുജനങ്ങളെ ഇക്കാര്യം ബോധ്യപ്പെടുത്തുന്നതിനായിട്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ ഒരു ബോക്സൊക്കെ വരച്ചിട്ട് കൂട്ടുകാർ അതിനുള്ളിൽ മനോഹരമായ ചിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്താം. അതിനുശേഷം പെട്ടെന്ന് വായിച്ചാൽ മനസ്സിലാകുന്ന രീതിയിലുള്ള രണ്ട് സെൻറ്റൻസ് മാത്രമാണ് പോസ്റ്റിനുള്ളിൽ വരുന്നത്. ആ ഒരു സെൻറ്റൻസിൽ നിന്ന് തന്നെ ജനങ്ങൾക്ക് അക്കാര്യം വ്യക്തമാവുകയും വേണം. പ്രവർത്തനം 5. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ബഹുജന സമരമായിരുന്നു നിസ്സഹകരണ സമരം. നിസ്സഹകരണ സമരം രണ്ട് തരം കർമ്മ പരിപാടികളിൽ അധിഷ്ഠിതമായിരുന്നു. ഈ ചോദ്യം, നിസ്സഹകരണ സമരമുറകൾ കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. ബഹിഷ്കരണ പ്രവർത്തനമുണ്ടായിരുന്നു, ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നു. ഇത് രണ്ടും കൂട്ടുകാർ പട്ടിക പൂർത്തിയാക്കി എഴുതുക. ബി ചോദ്യം, നിസ്സഹകരണ സമരത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അംഗീകാരം നൽകിയ വർഷം ഏതാണ്? അടുത്ത് സി ചോദ്യം, ഗാന്ധിജി നിസ്സഹകരണ സമരം നിർത്തിവെക്കാൻ ഇടയാക്കിയ സംഭവം ഏതാണ്? അടുത്ത് നോക്കൂ, പ്രവർത്തനം 6. ഭൂപ്രകൃതി, കാലാവസ്ഥ, മണ്ണിനങ്ങൾ, സസ്യജന്തുക്കൾ എന്നിവയിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തതയും വൈവിധ്യവുമുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഈ ചോദ്യം, നൈസർഗിക സസ്യജാലങ്ങൾക്ക് അനുയോജ്യമായ ജന്തുജാലങ്ങളെ താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങൾ, വരയാട്, മയിലൊക്കെ കാണപ്പെടുന്നു. ഇലപൊഴിയും കാടുകളിൽ കങ്കാരു, സിംഹവാലൻ കുരങ്ങ്. മുൾച്ചെടികളും കുറ്റിക്കാടുകളും സിംഹവാലൻ കുരങ്ങ് കാണപ്പെടുന്നു. അതുപോലെ പർവ്വതവനങ്ങളിൽ ഒട്ടകമൊക്കെ കാണപ്പെടുന്നുണ്ട്. ബി ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന സവിശേഷതകൾ ഏത് നൈസർഗിക സസ്യജാലത്തെ സൂചിപ്പിക്കുന്നു? ഉപ്പുരസമുള്ള മണ്ണിൽ വളരുന്നു, നദീമുഖങ്ങളിലും സമുദ്രതീരങ്ങളിലും കരയിടിച്ചിലിനെ ചെറുക്കുന്നു, ബംഗാൾ കടുവയുടെ ആവാസ കേന്ദ്രം. ഇത് ഏത് നൈസർഗിക സസ്യജാലത്തെയാണ് സൂചിപ്പിച്ചിരിക്കുന്നതെന്ന് കൂട്ടുകാർ എഴുതിക്കോളൂ. പ്രവർത്തനം 7. ഒരു രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങളും തത്വങ്ങളും നിയമങ്ങളും അടങ്ങുന്ന ആധികാരിക പ്രമാണമാണ് ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ബി ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു? എട്ടാമത്തെ ചോദ്യം, ജാതി വ്യവസ്ഥയ്ക്കും വിവേചനത്തിനും ചൂഷണത്തിനുമെതിരെ അനേകം സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ ഉയർന്നു വന്നു. ഈ ചോദ്യം, ജാതി വ്യവസ്ഥയ്ക്കും വിവേചനത്തിനും ചൂഷണത്തിനുമെതിരെ പ്രവർത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താക്കളും അവരുടെ പ്രധാന പ്രവർത്തനങ്ങളുമാണ് ചുവടെ നൽകിയിരിക്കുന്നത്. വിട്ടുപോയ ഭാഗങ്ങൾ പൂർത്തിയാക്കുക. സാമൂഹ്യ പരിഷ്കർത്താക്കള് പേരിവിടെ എഴുതുക, അവരുടെ പ്രധാന പ്രവർത്തനങ്ങളും എഴുതുക. കേരളത്തിൻ്റെ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി പ്രയത്നിച്ചവരിൽ പ്രമുഖനായിരുന്ന അബ്ദുൽ ഖാദർ മൗലവിയുടെ കാഴ്ചപ്പാടുകൾ എന്തെല്ലാം? കുറിപ്പ് തയ്യാറാക്കുക. ഒൻപതാമത്തെ പ്രവർത്തനം നോക്കി. സമുദ്രത്തിലൂടെ ഒരു വാണിജ്യപാത കണ്ടെത്തിയതോടെ പോർച്ചുഗീസുകാരും ഡച്ചുകാരും english ഉകാരും ഫ്രഞ്ചുകാരും കച്ചവടത്തിനായി ഇന്ത്യയിലെത്തി.
കച്ചവടത്തിനായി ഇന്ത്യയിൽ എത്തിച്ചേർന്ന പോർച്ചുഗീസുകാർ ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? പറങ്കികൾ എന്ന പേരിലാണ് അവരറിയപ്പെട്ടിരുന്നത്. ബി ചോദ്യം, പോർച്ചുഗീസുകാരുമായുള്ള ഇന്ത്യയുടെ കച്ചവട ബന്ധങ്ങൾ നമ്മുടെ സാമ്പത്തിക സാംസ്കാരിക മേഖലകളിൽ വരുത്തിയ മാറ്റം എന്തൊക്കെയാണെന്നുള്ളത് കുറിപ്പ് എഴുതുക. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയുടെ കച്ചവട ബന്ധം ആ ഒരു പോർഷനിലുള്ളതാണ് നമ്മളിവിടെ എഴുതി വയ്ക്കേണ്ടത്. pravarthanam 10. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതോടെ നൂറ്റാണ്ടുകൾ നിലനിന്നിരുന്ന കിഴക്കൻ റോമാ സാമ്രാജ്യം തകർന്നു പോകുന്നു. ഈ ചോദ്യം, കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു? ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള കവാടമായിരുന്നു. അതുപോലെ തന്നെ കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ മറ്റ് സവിശേഷതകളും കൂട്ടുകാർ എഴുതുക. ബി ചോദ്യം, 1453 കോൺസ്റ്റാന്റിനോപ്പിളിനെ വലിയൊരു വിഭാഗം ജനങ്ങൾ ഇറ്റലിയിലേക്ക് പലായനം ചെയ്തു. കാരണം എന്തായിരിക്കാം? അത് തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത് കൊണ്ടാണ് ഈ കോൺസ്റ്റാന്റിനോപ്പിളിലുള്ള വലിയൊരു ജനവിഭാഗം ഇറ്റലിയിലേക്ക് പലായനം ചെയ്ത് അവിടെ താമസിക്കുന്നത്. സി ചോദ്യം, കോൺസ്റ്റാന്റിനോപ്പിൾ ഇപ്പോൾ അറിയപ്പെടുന്ന പേര് എന്താണ്? അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ social science പാഠപുസ്തകത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. കൂട്ടുകാർ പാഠഭാഗങ്ങളൊക്കെ നന്നായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എക്സാം അറ്റൻഡ് ചെയ്യുക. കൂട്ടുകാർക്ക് വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഒരുമിച്ച് കാണാം. Thank.